ഇന്ത്യൻ പ്രീമിയർ ലീഗിനൊരുങ്ങുന്ന Rajasthan Royals ക്യാമ്പിൽ നിന്നും സന്തോഷ വാർത്ത. പരിക്കിൽ നിന്നും മുക്തരായ ക്യാപ്റ്റൻ Sanju സാംസണും ഓപ്പണർ ജയ്സ്വാളും രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മത്സരത്തിൽ കളിക്കും. മാർച്ച് 23-ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ് സീസണിൽ രാജസ്ഥാന്റെ ആദ്യ മത്സരം. ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയ്ക്കിടെ വലത് കൈയിലെ ചൂണ്ടുവിരലിന് പരിക്കേറ്റ നായകൻ Sanju Samson ബാംഗ്ലൂരുവിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ ചികിത്സയിലായിരുന്നു. ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്ന് ക്ലിയറൻസ് ലഭിച്ച Sanju വൈകാതെ രാജസ്ഥാൻ ക്യാമ്പിലെത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സഞ്ജുവിന് വിക്കറ്റ് കീപ്പ് ചെയ്യാനാകുമോ എന്ന പരിശോധനകൾ കൂടി പൂർത്തിയാക്കിയ ശേഷമാണ് നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്ന് ക്ലിയറൻസ് നൽകിയത്. കാൽക്കുഴയ്ക്ക് ഏറ്റ പരിക്കിൽ നിന്ന് മുക്തനായ ജയ്സ്വാൾ കഴിഞ്ഞ ദിവസം ജയ്പൂരിലെ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലന ക്യാമ്പിൽ എത്തിയിരുന്നു. മറ്റൊന്ന്, ആധുനിക ക്രിക്കറ്റിലെ ഇതിഹാസ ബാറ്ററെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നയാളാണ് ഇന്ത്യയുടെയും RCB താരവുമായ Virat Kohli. ഇന്ത്യക്കൊപ്പം ICC champions trophy വിജയം ആഘോഷിച്ച ശേഷം ഇനി ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ RCBയിലും കസറാനൊരുങ്ങുകയാണ് Virat Kohli. ഈ സീസണിലെങ്കിലും IPL ട്രോഫിക്കായുള്ള തന്റെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് Virat Kohli. എന്നാൽ തന്നെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ബോളർ ആരാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സ്റ്റാർ ബാറ്റർ Virat Kohli. Cricket കരിയറിൽ ഏറ്റവും അധികം തന്നെ വിഷമിപ്പിച്ചിട്ടുള്ള ബോളർ നാട്ടുകാരൻ കൂടിയായ സ്റ്റാർ ഇന്ത്യൻ പേസർ Jasprit ബുംറയാണെന്നാണ് Virat Kohli തുറന്നു പറഞ്ഞത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസുമായി കളിക്കവേ നിരവധി തവണ ബുംറയുമായി അദ്ദേഹം മുഖാമുഖം വന്നിട്ടുണ്ട്. കൂടാതെ ദേശീയ ടീമിനായി കളിക്കവേ നെറ്റ്സിലും പലതവണ അദ്ദേഹത്തിനെതിരെ കോഹ്ലി ബാറ്റും ചെയ്തിട്ടുണ്ട്. മൂന്ന് ഫോർമാറ്റുകളിലെയും മികവുറ്റ ബോളറാണ് Jasprit Bumrah. IPL-ൽ അവൻ എന്നെ കുറച്ച് തവണ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബുംറയ്ക്കെതിരെ കളിക്കുമ്പോഴെല്ലാം അത് വളരെയധികം ആവേശം കൊള്ളിക്കാറുണ്ട് എന്നും കോഹ്ലി പറഞ്ഞിരുന്നു. നെറ്റ്സിൽ ഞാനും ബുംറയും നേർക്കുനേർ വരുമ്പോഴെല്ലാം അതൊരു യഥാർത്ഥ IPL മത്സരത്തെ പോലെ തീവ്രമായി മാറാറുണ്ട്. എന്നെ എങ്ങനെ പുറത്താക്കണമെന്ന് അവന് നന്നായി അറിയാം. ബുംറയുടെ ബോളിങ്ങിനെതിരെ പുറത്താവാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യാറുണ്ട് എന്നും കോഹ്ലി കൂട്ടിച്ചേർത്തു.